ഹലോ, ഓർക്കിഡ് പ്രേമികൾ ധാരാളമായിട്ടുണ്ടല്ലേ? അപ്പോൾ ഈ ഓർക്കിഡ് പ്രേമികൾക്ക് നമ്മൾക്ക് ഒരു ഓർക്കിഡ് വാങ്ങിച്ചാൽ അത് ഏത് വെറൈറ്റി ആയാലും, ഇപ്പം ഡെൻഡ്രോബി ആയാലും അല്ലെങ്കിൽ ഫെലനോപ്സിസ് ആയാലും ഫ്ലവേഴ്സ് വരുന്നില്ല എന്ന് പറഞ്ഞ് കുറേ കംപ്ലയിൻറ്റ്സ് എല്ലാവർക്കും വരാറുണ്ട്. അപ്പം അങ്ങനെ കംപ്ലയിൻറ്റ്സ് ഉള്ളവർക്ക് പെട്ടെന്ന് നമുക്ക് ഓർക്കിഡ്സ്, അതായത് ഡെൻഡ്രോബി ആയാലും ഫെലനോപ്സിസ് ആയാലും ബ്ലൂമിങ് സ്റ്റേജിലായിട്ടുള്ള പ്ലാന്റ്സ് പെട്ടെന്ന് ബഡ്സ് വരാൻ വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്ന കുഞ്ഞു ടിപ്സ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള ഓർക്കിഡ്സ് നമുക്ക് സെയിലുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിനകത്ത് ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരാം. ബ്ലൂമിങ് സ്റ്റേജിലെ ഫെലനോപ്സിസ് ആണ് നമുക്കിപ്പം സെയിലിനായിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഡെൻഡ്രോബിയവും സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഡെൻഡ്രോബിയം കോംബോ ഓഫറാണുള്ളത്. അതുപോലെ തന്നെ ഫെലനോപ്സിസ് നമുക്ക് കോംബോയിലാണുള്ളത്. ഫെലനോപ്സിസ് നമുക്ക് 3 കളറും 5 കളറും 10 കളറും വരെയാണ് കോംബോയിലുള്ളത്. അതുപോലെ തന്നെ ഡെൻഡ്രോബിയം 10 കളറും 15 കളറുമാണ് കോംബോയിലുള്ളത് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ദാണ്ട് ഈ കാണുന്ന വാട്സപ്പിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുവാണെങ്കിൽ ഡീറ്റെയിൽസും പ്ലാന്റിൻ്റെ സൈസും അതുപോലെ തന്നെ ഫ്ലവേഴ്സും കാര്യങ്ങളും ഒക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പം പ്ലാന്റ് സൈസ് എന്ന് പറഞ്ഞാൽ ഇതാണ്ട് ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്ലൂമിങ് സ്റ്റേജിലുള്ള phalaenopsis ആണ് നമുക്കിപ്പം അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം ഇതാ ഈ വാട്സപ്പ് ചെയ്യുവാണെങ്കിൽ ഡീറ്റെയിൽസ് എല്ലാം ഷെയർ ചെയ്ത് തരാവേ. അപ്പം നമുക്ക് അതിനകത്ത് കൊടുക്കേണ്ട വളം എന്താണെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം നല്ല രീതിയിൽ തിളപ്പിച്ച് നല്ല ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു 1.5 സ്പൂണോളം അല്ലെ 2 സ്പൂണോളം നമ്മളുടെ പച്ചരി ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുക. അപ്പം വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഇത് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്കിത് തിളപ്പിക്കേണ്ട ആവശ്യവും ഇല്ല. ഇങ്ങനെ ചൂടുവെള്ളത്തിനകത്ത് ഇട്ട് വെച്ചിരുന്നാൽ മതി. അതിനകത്തോട്ട് ഒരു 3-ഓ 4ഓ നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ അതുകൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ആ പീലോടുകൂടി തന്നെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് വെള്ളത്തിനകത്ത് ഇട്ട് വെക്കാം, ആ ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കാം. എന്നിട്ട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഇതെടുക്കണം. അപ്പോഴത്തേക്കും ഇത് തണുത്ത് ആ ഒരു ലിക്വിഡ് വെളുത്തുള്ളിയുടെ ആ ഒരു കണ്ടൻറ്റും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു പച്ചരിയുടെ കണ്ടൻറ്റും ഇറങ്ങിയിട്ട് വെള്ളം നല്ലതുപോലെ തണുത്ത് വന്നിരിക്കും. എന്നിട്ട് നമ്മളിത് നല്ലതുപോലെ അരിച്ചതിന് ശേഷം ഇത് ഒരു ഗ്ലാസ് ലിക്വിഡ് ഉണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ ഒരു ഗ്ലാസ് നോർമൽ വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മുടെ പ്ലാന്റ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഏത് ബ്ലൂമിങ് സ്റ്റേജിൽ നിൽക്കുന്ന ഏത് പ്ലാന്റ്സ് ആയാലും, അതായത് phalaenopsis ആയാലോ അല്ലെങ്കിൽ ഡെൻഡ്രോബിയം ആയാൽ പോലും പെട്ടെന്ന് ഫ്ലവേഴ്സ് വരാൻ സഹായിക്കുന്ന കുഞ്ഞൊരു ടിപ്പാണ് കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം. ഇത് ആഴ്ചയിൽ 1-ഓ 2-ഓ പ്രാവശ്യം വെച്ചിട്ട് നമ്മുടെ പ്ലാന്റ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഫ്ലവേഴ്സ് ആവും. അത് അതിൻ്റെ റൂട്ട്സിലും അതിൻ്റെ ലീഫിലും ഒക്കെ കൂടെ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ഒരു 1 വീക്ക് ഒന്ന് ചെയ്യുവാണെങ്കിൽ, അല്ല നമുക്ക് ആഴ്ചയിൽ 2-ഓ 3-ഓ പ്രാവശ്യം വെച്ച് ചെയ്യുവാണെങ്കിൽ ഒരു 1 മന്തിനുള്ളിൽ നല്ല രീതിയിൽ ഇതിനകത്ത് ബഡ്സ് വരിയും. അത് 100% ഗ്യാരണ്ടിയാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഫേസ്ബുക്കും ഇൻസ്റ്റാ പേജൂടെ ഫോളോ ചെയ്യാൻ.